ഒരു ആത്മഹത്യയും ആരും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കരുത് എന്നും അപ്രകാരം ചെയ്യുന്നത് ആ മരിച്ച വ്യക്തിയോടും ആ കുടുംബത്തോടും കാണിക്കുന്ന വലിയ ക്രൂരതയാണ് എന്നുമാണ് ഞങ്ങൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
പിതാവേ, ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളും തെരഞ്ഞു പിടിച്ച് ഒരു ആക്രമണം, ഇതിൻ്റെ പിന്നിൽ ഗൂഢനീക്കങ്ങൾ ഉണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ടോ?
amaljyothi കോളേജുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ സർക്കാരിൻ്റെ രണ്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ശാന്തമായി രമ്യമായി പരിഹരിക്കപ്പെട്ടു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് സർക്കാരിനോട് ഞങ്ങൾക്കെല്ലാവർക്കും നന്ദിയുമുണ്ട്. ഇവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യം വളരെ പ്രസക്തമാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങളെ താറടിച്ച് കാണിക്കുന്നതിന് അവയുടെ സാമൂഹിക പ്രസക്തിയും അതുപോലെ തന്നെ സൽപ്പേരും തകർക്കുന്നതിന് ബോധപൂർവമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നതായിട്ട് ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ഗൗരവമായി സംശയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം amaljyothi കോളേജുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളെല്ലാം കൃത്യതയോടെ വിലയിരുത്തുമ്പോൾ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ് എന്നും അത് ആ കോളേജിനെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ ചില തൽപരകക്ഷികൾ നടത്തിയ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നുമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇത്തരം ആക്രമണങ്ങൾ ഇനിയും തുടർന്ന് ഭാവിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് നടപടിയായിരിക്കും KCBC അടക്കം ഭാഗത്തുനിന്നുണ്ടാവുക?
ഇപ്പോൾ ഈ രീതിയിൽ സാമുദായികമായി ഈ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ കേരളത്തിലെ പരിഷ്കൃത സമൂഹം തിരിച്ചറിയുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടില്ല എന്നുമാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അല്ലാത്തൊരു സാഹചര്യം വന്നാൽ തീർച്ചയായും നിയമപരമായ നടപടികളും അതുപോലെ സാമുദായികമായിട്ടുള്ള പ്രതികരണങ്ങളും ഉണ്ടാകാൻ ഞങ്ങൾ നിർബന്ധിതരാണ്.